പല സന്ദർഭങ്ങളിലും ഈ സുബി നമ്മുടെ സിനിമയിലേക്ക് ചെയ്യുന്ന സമയത്ത് ഡേന ചേച്ചിയുടെ ഒരു ചാര ആയിരുന്നു എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
അല്ല അല്ല, അത് സംശയമല്ല, സത്യമാണ്.
ആ, കാരണം നമ്മൾ ഷൂട്ടിനൊക്കെ പോകുമ്പോ നമ്മൾ എട്ട് പത്ത് ആണുങ്ങളുണ്ടല്ലോ, നമ്മൾ ആ ഷൂട്ടിന്റെ ഇടയിൽ ചില പരിപാടികൾ അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ട്, ഇപ്പം ഒരിക്കൽ ഞങ്ങള് ഈ ക്ലാസ്മേറ്റ്സ് ഇറങ്ങിയപ്പോ ഷാപ്പ് മേറ്റ്സ് എന്ന് പറഞ്ഞൊരു എപ്പിസോഡ് ചെയ്തു.
ആ ആ
ഒരു ഷാപ്പിലെ പഴയ പതിനഞ്ച് വർഷം മുമ്പുള്ള കുടിയന്മാരെല്ലാം ആ ഷാപ്പിൽ വീണ്ടും ഒത്തുകൂടുന്നു എന്നൊക്കെ ഉള്ളത്, അങ്ങനെ എന്തൊക്കെയാണ് അതിന്റെ വിഷയം.
ആ
അപ്പൊ ഷാപ്പിൽ ഇതിന്റെ ഷൂട്ടിങ് ഒറിജിനൽ ഒരു ഷാപ്പ് ഉച്ചവരെ റെന്റിനെടുത്തിട്ട് ഷൂട്ട് ചെയ്യാണ്. എല്ലാവർക്കും കുടിക്കാൻ എന്തോ പാലും വെള്ളം എന്തൊക്കെയോ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ചേച്ചിക്ക് ഇത് മനസ്സിലാവുന്നില്ല, ഞങ്ങൾ മറ്റേ ഷാപ്പിലെ ആളെ ചാക്കിട്ടിട്ട് മറ്റേത് ഇറക്കിയിട്ടുണ്ട്.
ആ ആ ആ
ഒരു രണ്ട് ഷോട്ട് കഴിഞ്ഞപ്പം ചേച്ചി വന്നിട്ട് ഉടനെ തന്നെ ഇതെന്താണ് ആരാണ് കുടിക്കണമെന്ന് വെച്ചിട്ട് ഇതൊക്കെ എടുത്ത് കളഞ്ഞേ.
ആ
അപ്പോ സുബി ചാരപ്രവൃത്തി നടത്തുന്നത് അല്ലാതൊരു വഴി ഇതിനില്ല.
ആ
ഈ ചാരപ്രവൃത്തി എന്ന് പറഞ്ഞ പോലെ തന്നെ സുബിയുടെ മറ്റൊരു ഗുണം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മൾ ഈ ഷോയ്ക്കൊക്കെ പോകുമ്പം പല സ്വഭാവക്കാരാണല്ലോ ഉള്ളത്.
ഉം.
അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്റ്റേജൊക്കെ കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മളൊക്കെ പോയ ഷോയിൽ എനിക്ക് തോന്നുന്നത് എല്ലാ പ്രശ്നങ്ങളും തീർത്തുകൊണ്ടിരുന്നത് സുബിയാണ്. ആരെന്തുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പം മണിച്ചേട്ടനൊക്കെ ആയിട്ട് പോയ ഷോയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവളാണ് വരുന്നത്. എന്താണ് ചേട്ടാ മണിച്ചേട്ടൻ ഭയങ്കര വിഷമിച്ചിരിപ്പുണ്ടല്ലോ, എന്താ സംഭവം എന്താണ്? അപ്പം നമ്മൾ പറയില്ല, പുള്ളി ഇങ്ങനെ ധർമ്മജൻ ഇങ്ങനെ സംഭവം പറഞ്ഞു, അപ്പോൾ മണിച്ചേട്ടൻ അത് ഇഷ്ടമില്ല, നിങ്ങളങ്ങനെ ഇരിക്കില്ല ഇങ്ങ് വന്നേന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ട് പോയിട്ട് മണിച്ചേട്ടൻ റൂമിൽ കൊണ്ടില്ല. ഈ കോംപ്രമൈസ് ചെയ്യിക്കുന്നതൊക്കെ സുബിയുടെ ഒരു വലിയ ഡ്യൂട്ടിയായിരുന്നു, നമ്മുടെ ഒരു ഒരു ക്വാളിറ്റിയാണ്.
ആ
കാര്യം ആരെങ്കിലുമൊക്കെ പിണങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ കാര്യം എനിക്ക് തോന്നുന്നു അവർക്കറിയായിരിക്കും അത് ഷോയെ ബാധിക്കും, മൊത്തത്തിൽ നമ്മുടെ ഒരു മൊത്തത്തിലുള്ളൊരു എനർജി ഡൗൺ ആകുമ്പം അത് കോംപ്രമൈസ് ചെയ്തെല്ലാം ഒന്ന് ഒന്ന് ടാലി നിർത്തുന്ന കാര്യത്തിന് മിടുക്കിയായിരുന്നു സുബി.
ഇത് തന്നെ ഷാണെ, ഇപ്പൊ ഷോയൊക്കെ തുടങ്ങുമ്പോൾ നമുക്കൊരു കൃത്യതയുണ്ടല്ലോ, ലിസ്റ്റ് എഴുതി ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്ന ഒരാളും കൂടെ.
ആ ശരി.
Office work.
Office work എവിടൊക്കെ എന്തൊക്കെ ചെയ്യണം, പിന്നെ അവർക്കുള്ള ഡ്രഗ്സ്, ഡ്രസ്സിംഗ് റൂം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ
ആ
അതെ, അത് ഒട്ടിക്കുക മാത്രമല്ല, ആ ഷോ കഴിയുമ്പോൾ അത് കൃത്യമായിട്ട്
ചെന്ന് വാശി പിടിച്ച് മേടിച്ചെടുക്കുന്ന ഒരാളാണ്. കൃത്യമായിട്ട്.
ആ അതെ അതെ,
അതെ
പറിച്ചെടുത്ത് നമ്മളെ കൊണ്ട് തരും.
അതാണ്
അതെ അതെ
അടുത്ത ഷോയ്ക്ക് അത് തന്നെ ഒട്ടിക്കാം.
പുള്ളി അല്ലേ ഈ പ്രോഗ്രാമിനോടൊരു പാഷൻ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പാഷൻ ഡെഡിക്കേഷൻ ഒക്കെ അപ്പുറമാണ്. അതായത് ഒരു ഡിവോഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
അങ്ങനെയാണ് പ്രോഗ്രാമിനോടെല്ലാം പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ്.
ഞാൻ ഈ ഡ്രാമ ചെയ്യാൻ ഈ യു കെയിൽ പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരേ ഒരു കാര്യം, സിനിമ എനിക്ക് comfortable അല്ല എന്ന് പറയണത്. അവിടെ വലിയൊരു പടമാണ് ചെയ്യാൻ, ലാലേട്ടൻ്റെ പടം, രഞ്ജിയേട്ടൻ്റെ, ഭയങ്കര ഭാഗ്യമാണെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിഷ്ടം സ്റ്റേജ് ഷോസും ടി വി ഷോസുമാണ്. അതെന്തുകൊണ്ടാണെന്നറിയില്ല, സിനിമ എനിക്ക് ആ- ആ ഒരു ഇത് എനിക്ക് comfortable അല്ല.
സിനിമ ഒരു ഷോട്ട് കഴിഞ്ഞ് കുറച്ച് സമയം പതുക്കെ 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 എന്നൊക്കെ പറയുന്ന ഒരു എനർജി, അങ്ങനത്തെ ഒരു കംഫേർട്ട് പുള്ളിക്കാരത്തേക്ക് പറ്റത്തില്ല.
ആ, അതുകൊണ്ടായിരിക്കും.
ചിലർക്ക് വേറെ ഉള്ള, ഇപ്പൊ വഴക്ക് തീർക്കുന്ന പോലെ വേറെ ഉള്ള ആളുകളെ പറ്റി ആലോചിക്കുക, വേറെ ഉള്ള ആളുകളുടെ പ്രശ്നം പരിഹരിക്കുക, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതിനൊക്കെ അപ്പുറം ഞാൻ ഒരു തവണ പറഞ്ഞു, ഞാൻ അവനവന്റെ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് സുബി എപ്പോഴെങ്കിലും ചിന്തിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് പല സന്ദർഭത്തിലും അങ്ങനെയാണ്. ഒരുപാട് വേദികളിൽ എന്നോടൊപ്പം സുബിയോടൊപ്പം എല്ലാം സന്തത സഹചാരിയായിട്ടുള്ള ധർമ്മജൻ ഇപ്പം സുബിയെ ഓർക്കും.
പക്ഷെ എനിക്ക് മാത്രമല്ല, ഞാനും പിഷാരടിയൊക്കെ കൂടി പത്തൊമ്പത് ഇരുപത് വർഷക്കാലം ഒരുമിച്ച് കൂടെ അതിവിടെ ആയാലും പുറത്തായാലും രാജ്യത്ത് എവിടെ ആയാലും ഒക്കെ ഞങ്ങളുടെ കൂടെ ആൺകുട്ടിയുടെ പോലെ വന്ന ഒരു പെൺകുട്ടിയാണ്. ഞങ്ങളവളെ പെൺകുട്ടിയായിട്ട് കണ്ടിട്ടില്ല, അതേപോലെയായിരുന്നു ഞങ്ങളോടുള്ളൊരു വരവൊക്കെ. അത് മാത്രമല്ല, ഞാൻ എനിക്ക് തോന്നുന്നു സുബി ആദ്യമായിട്ട് സിനിമാല എന്ന പ്രോഗ്രാമിൽ വരുമ്പോൾ ഞാനും ആദ്യമായിട്ട് അഭിനയിക്കാൻ ചെല്ലുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ആദ്യത്തെ ദിവസം ഒരുമിച്ചാണ് സിനിമാല എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഞാൻ പിന്നെ അന്ന് അഭിനയിച്ച് കഴിഞ്ഞിട്ട് പോന്നു. സുബി ഭയങ്കര ഹിറ്റായി. പിന്നെ ഞാൻ കുറേ കാലം കഴിഞ്ഞിട്ടാണ് സിനിമയിലൊക്കെ പങ്കെടുക്കുന്നത്. ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. സുബി മരിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് സുബി പങ്കെടുക്കേണ്ട പ്രോഗ്രാമിന് ഞാൻ പോയി. സുബിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോയി. ഞാൻ ആ സുബി പങ്കെടുക്കേണ്ട പ്രോഗ്രാമിന് നിൽക്കുമ്പോഴാണ് എൻ്റെ അമ്മ മരിച്ചതായിട്ട്. അപ്പോൾ തലേ ദിവസവും പിറ്റേ ദിവസമായിട്ടാണ് രണ്ട് വിയോഗങ്ങൾ. അത് മാനസികമായിട്ട് വളരെ തളർത്തിക്കളയുന്ന രണ്ട് വിയോഗങ്ങളാണ്. ഇപ്പോഴും സുബിയുടെ വീട്ടുകാരായിട്ട് നമ്മൾ വിളിക്കാറും പറയാറൊക്കെ ഉണ്ട്. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ സ്റ്റോപ്പിലാണ് അവൾ വീട് വെച്ചിരിക്കുന്നത്. പ്രോഗ്രാമിന് പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ അവൾ ഇവിടെ വരും. ഇവിടെ വന്നിട്ട് നമ്മുടെ വണ്ടി എടുത്തിട്ട് നമ്മൾ തെക്കോട്ടാണെങ്കിൽ അങ്ങോട്ട് പോകും, വടക്കോട്ടാണെങ്കിൽ ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് സുബിയുടെ വീട്ടിൽ ചെല്ലും. അവിടെ നിന്ന് നമ്മൾ വടക്കോട്ട് യാത്ര ചെയ്യും എന്ന് പറഞ്ഞ പോലെ ഒരുപാട് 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 ഓർമ്മകൾ സുബിയുടെ കാര്യത്തിൽ പറയാനുണ്ട്. അസാധ്യ കലാകാരിയായിരുന്നു. നന്നായിട്ട് ഡാൻസ് ചെയ്യും, കോമഡി ചെയ്യും. കുറേ കാലം ഒരുമിച്ചുണ്ടായിരുന്നു.
എത്ര വർഷമായിരുന്നു സിനിമാലയിൽ സുബി ഉണ്ടായിരുന്നത്?
എനിക്ക് തോന്നുന്നു നയൻറ്റീൻ നയൻറ്റി നയനിൽ തുടങ്ങി, അതെനിക്കറിയാം. പിന്നെ ഒരു കണ്ടിന്യൂസ് എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് എങ്കിലും ഉണ്ടായിട്ടുണ്ട്.
ആ നയൻറ്റി നയനിൽ സുബി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിർത്തുന്നവരെയും സുബി ഉണ്ടെന്ന്.
നിർത്തണ ഇടയ്ക്ക് ചിലപ്പോ പുറത്തൊക്കെ പോകുമ്പോ ഉണ്ടാകാറില്ല.
അല്ല, എപ്പിസോഡിന്റെ എണ്ണമല്ല ഞാൻ ചോദിച്ചത്, സിനിമയുടെ ഭാഗമായിരുന്നു.
എന്നാലും സു ആ അത് അത് തൗസൻഡ് എപ്പിസോഡ്സ് വരെ ട്വന്റി ഇയേഴ്സ് ഇതിലപ്പോ അന്ന് തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഓപ്ഷൻ സുബി, അത് കഴിഞ്ഞിട്ട് വേറെ ആളുള്ളു ഫീമെയിൽ.
അതെ, ആ ലെവലില് അത്രയും എപ്പിസോഡുകൾ ടി വി ചെയ്യുന്നതിൻ്റെ തന്നെ നമ്മളിൽ പലരൊക്കെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാല്ലെങ്കിലും ഈ ഞാൻ നേരത്തെ സിനിമ കംഫർട്ട് അല്ല എന്ന് പറഞ്ഞു എന്ന് പറയുന്ന പോലെ തന്നെ ഈ സുബിക്ക് ഈ പരിപാടി വിട്ട് വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ പലപ്പോഴും ഡയാന ചേച്ചിയുടെ അനുവാദം മേടിക്കലുണ്ടായിരുന്നു. ഡയാന ചേച്ചിയെ വിളിച്ച് ചോദിച്ചിട്ടേ വേറെ പരിപാടികൾക്ക് പോവുള്ളായിരുന്നു. പിന്നെ ചില നല്ല കാര്യങ്ങൾ സംഭവിച്ചാൽ, ഇപ്പൊ ടിനിച്ചേട്ടനോട് പറയുന്നു പറയുന്ന പോലെ സുബിക്ക് ഒരു സിനിമ കിട്ടിയാൽ, സുബിക്ക് ഒരു ഗൾഫ് പരിപാടി കിട്ടിയാലൊക്കെ ഡയാന ചേച്ചിനെ ഒന്ന് വിളിച്ചു പറയും, ചേച്ചി ഞാൻ പോകുന്നുണ്ട്.
അതുപോലെ യൂട്യൂബ് ചാനലിൻ്റെ ഇത്രയും ഇത് തികഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന കേക്ക് മുറിച്ചത്.
ആ
അവിടെ വന്ന് എന്നെ രാജാവെന്ന് വിളിക്കുന്നത്, രാജാവിൻ്റെ വീട്ടിൽ വന്ന് മുറിക്കണമെന്നാണ് ആഗ്രഹം.
ആ
ആ സന്തോഷമാണ്. യൂട്യൂബ് ചാനൽ സ്വന്തമായിട്ട് തുടങ്ങി, കൊറോണ ടൈമിലാണ് തുടങ്ങിയത്, അത് കട്ട് ചെയ്ത്. അങ്ങനെയുള്ള സന്തോഷം മാത്രമേ അറിയിക്കുള്ളൂ, വിഷമങ്ങളൊന്നും പറയൂല.
ആ അത് കറക്റ്റാ. ടിന്നിനോട് ഭയങ്കര റെസ്പെക്റ്റ് ആയിരുന്നു എപ്പോഴും.
ആ അതെ അതെ അതെ.
ഉം
അതുമല്ല ഈ ഇത് ടിനി പറഞ്ഞ പോലെ ഒരിക്കലും ഒരു എന്താണ് സെറ്റ് ബാക്സ് പറയുമെങ്കിലും അതും ചിരിച്ചിട്ടേ പറയാറുള്ളൂ. പിന്നെ മമ്മിയാണ് പുള്ളിയുടെ എല്ലാം. ഒരു വാക്ക് പറഞ്ഞാൽ അടുത്ത സെന്റൻസ് മമ്മീനെ കുറിച്ച്.
മമ്മീനെ കുറിച്ച്
സെൽഫ്ലെസ് ആണ് പുള്ളി. പുള്ളി എല്ലാരും എന്താ സ്വന്തം കാര്യത്തിന് വേണ്ടി ഒന്നും ജീവിച്ചിട്ടില്ല പുള്ളി.
ഇല്ല, അതാ നമ്മൾ മമ്മി അനിയനും അനിയന് നമ്മൾ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാലും ഇവര് ഈ അനിയന് ഷൂ മേടിക്കുക, അനിയന് സാധനം മേടിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പർച്ചേസിന് പോക്കുണ്ട് പുള്ളിക്കാരത്തേക്ക്.
ആ, അനിയനും. അതെ അതെ.
ആ എല്ലാ അനിയന്റെ കാര്യങ്ങൾ നോക്കുക എന്നുള്ള പരിപാടി. പിന്നെ ഇടയ്ക്ക് ചില ബിസിനസ് മോഹങ്ങൾ വരും, ബിസിനസ് പലതും ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഇടക്കാലത്ത് ഞാൻ നോക്കുമ്പോൾ സുബിക്ക് ലോഡ് ഇറക്ക് ലോഡ് കുത്തുന്നൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ സുബി രണ്ട് ലോറി മേടിച്ചിട്ട് ഓടാൻ വിട്ടേക്കാണ്.
ടിപ്പർ.
ടിപ്പർ. നമ്മള് ഒരു പെങ്കൊച്ച് ഇപ്പൊ സാധാരണ രീതിയിൽ ഇവിടെ ഏതെങ്കിലും പെങ്കൊച്ചുങ്ങൾ ബിസിനസ് തുടങ്ങിയാൽ ചുരിദാർ കട, ഏ ഈ ഇപ്പം പല നഖം ഒട്ടിക്കുന്ന കട, അതൊക്കെയാണല്ലോ ഒരു പെൺകുട്ടി പെട്ടെന്ന് ബിസിനസ്.
അതെ,
ഉം.
സുബി രണ്ട് ടിപ്പർ മേടിച്ച് വാടകയ്ക്ക് കൊടുത്തേക്കുന്നുണ്ട്. തമാശ അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു അത്?
പിന്നെ അറിയാം,
അറിയാം അറിയാം അറിയാം.
ഏ ആ ടിപ്പർ മേടിച്ചിട്ട് വാടകയ്ക്ക് ഓടിക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ചില ബിസിനസ്സുകൾ ഏ
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെറിയ സ്ഥലക്കച്ചവടങ്ങളുണ്ടായിരുന്നു, ചെറിയ ചെറിയ സ്ഥലക്കച്ചവടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്. ഞാൻ ഞാനിപ്പോ ഈ പരിപാടി ഞാൻ ഞാനും അമൃതയും കൂടെയാണല്ലോ പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
ആ
അപ്പൊ ഇതിന്റെ ഒരു തുടക്കകാലത്ത് കോവിഡ് കഴിഞ്ഞ സമയത്ത് ഒരു ദിവസം എന്നോട് പറഞ്ഞു, പ്രൊഡക്ഷൻ കമ്പനിയിൽ പാർട്ട്നേഴ്സിനെ എടുക്കുന്നുണ്ടെങ്കിൽ പറയണം, ഞാൻ
ഉം.
ഉം.
റെഡിയാണ്.
കൂട്ടത്തിൽ ഈ കമ്പനിയിൽ പാർട്ട്ണർ ആവണമെന്നും പറഞ്ഞ് വലിയ ആഗ്രഹം പറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു സുബി. അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം. അതുപോലെ ഈ പറഞ്ഞ കൂട്ടത്തിൽ പറയാം, അത് ഈ സുബിയെ കൊണ്ടെന്ന് പറഞ്ഞാൽ എന്റെയും ആദ്യത്തെ ടെലിവിഷൻ പരിപാടി ചെയ്ത ഒരാളാണ്. എനിക്കപ്പോൾ അതിനകത്ത് ഡയാന ചേച്ചി വീണ്ടും തിരിച്ചൊരു പരിപാടി ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റിയത്
ഉം.
അതെ
ഒരു അനുഭവമാണ്.
ഉം.
നേരത്തെ പറഞ്ഞതുപോലെ ഈ ടിനിച്ചേട്ടൻ്റെ ഇതിന് ഡാൻസ് കളിക്കാനാണ് വന്നതെന്നല്ലേ പറഞ്ഞത്?
ഉം.
അപ്പം ഡാൻസ് ആയിരുന്നു ടിനിച്ചേട്ടൻ ആദ്യം കണ്ടോണ്ടിരുന്നത്, കണ്ടത് അറിഞ്ഞതും?
ഞങ്ങൾ ഒരുമിച്ച് ഡാൻസ് ചെയ്തിട്ടുണ്ട്
ഏ ടിനിയാ?
നിങ്ങൾ ഡാൻസ് ചെയ്തിട്ടുണ്ടോ?
ദുബായിൽ വെച്ചിട്ട്. ഞങ്ങള് ഒരു പ്രോഗ്രാമിന് സെൻട്രലിൽ ഞങ്ങൾ രണ്ടുപേരും മെയിൻ എന്നെ പഠിപ്പിച്ച് കളിച്ച്, അതിനുശേഷം സുബിയുടെ കാലൊടിഞ്ഞ്. അതുകൊണ്ടല്ല, വേറെ പുറത്ത് നടക്കാൻ പോയപ്പോഴാണ് ഒടിഞ്ഞത്. ആ പക്ഷെ അത് ഞാൻ ഓർക്കുന്നത് അങ്ങനെയാണ്. അത് ആ അത് ഒരു പാട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ട് ഞങ്ങള്, കെ എസ് പ്രസാദിന്റെ ഷോയില്.
അവളാണോ ഓടിച്ചത് അതോ?
ആ പ്രസാ അല്ല, പ്രസാദേട്ടന്റെ ഷോയിലാണ്.
ആ അത് എല്ലാവരും എല്ലാം ചെയ്യിപ്പിക്കുമല്ലോ.
പ്രസാദേട്ടന്റെ ഷോയില് എല്ലാരും എല്ലാം ചെയ്യേണ്ടി വരും, അങ്ങനെ
ഏ, അതെല്ലാം
അതെ അതെ അതെ.
പലതും ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരാൾക്ക് ഇന്ന ജോലി എന്നൊന്നും പറയാൻ പറ്റില്ല. ഷേർവാണിയൊക്കെ ഇട്ട് നിന്ന് നല്ല പാട്ട് പാടിയിട്ട് പോയിട്ട് അടുത്ത സെക്കൻഡ് സ്കിറ്റിൽ പല്ലിലൊക്കെ കരുതി വെച്ചിട്ട് വലിയ പാട്ടുകാർ വന്നു പോകുന്ന കാണാം.
അതെ.
ആ ആ പാട്ടിന് ട്യൂണിങ് ടെരറ്റരര എന്നുള്ളൊരു പാട്ടുണ്ട്.
മെഹബൂബ് മരേ, അതിന്റെ ബിറ്റല്ലേ ഇപ്പൊ പറഞ്ഞത്?
ആരാ? ആ അതെ, കറക്റ്റ് കറക്റ്റ് അതെ ആ അതെ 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 അതെ.
ആ ആ പാട്ടിൽ നിങ്ങളും സുബിയും കൂടെ ഡാൻസ് കളിച്ചോ?
ആ ഞാൻ കുറച്ച് ആറ്റിറ്റ്യൂഡുകളാണ്, ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ ചെയ്യുക. അപ്പൊ സുബി അതിന്റെ ഫുള്ള് ചെയ്തോളും.
ആ സുബിക്ക് ദേഷ്യം വന്നാലും ചെറിയ ആൺ സ്വഭാവമുണ്ട്. ഈ പെണ്ണുങ്ങൾ ദേഷ്യപ്പെടുന്ന പോലെ അല്ല സുബി ദേഷ്യപ്പെടുന്നത്.
ഉം.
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 ഞാനൊരു പരിപാടിക്ക് പോയപ്പോ എന്നെ പരിപാടിക്ക് വിളിച്ചവൻ, കുറച്ച് മുമ്പാട്ടോ, ഇപ്പൊ ഒന്നും അങ്ങനെ നമ്മൾ ചെയ്യത്തില്ല.
ഉം.
അപ്പൊ ഈ വിളിച്ചവന്റെ പ്രധാന ഉദ്ദേശം അവന് സ്കിറ്റ് കളിക്കുക എന്നുള്ളതാ.
ഉം.
അവൻ ഈ ഷോയിലൊരു സ്കിറ്റ് കളിക്കണം. അവൻ ഒരു മിമിക്രിയൊക്കെ വിട്ടു പോയരുത്തന്നെ.
ഉം.
അപ്പൊ അവന് അതിന് വേണ്ടി എന്നെ വിളിച്ചേ.
ആ.
അപ്പൊ ഞാനും സുബിയും പോയി. ധർമ്മജന്റെ വേഷം ഞാൻ അവനും കൊടുത്തു.
ഉം.
ധർമ്മനെ ആ ട്രിപ്പിന് കൊണ്ടുപോയില്ല, കാരണം മൂന്ന് പേർക്ക് പോകാൻ പറ്റിയില്ല, അവന്റെ വേഷമില്ലല്ലോ. അപ്പൊ ധർമ്മജന്റെ ശബ്ദത്തിൽ ഇവൻ റെക്കോർഡ് ചെയ്ത സ്കിറ്റ് വായനക്കാൻ ഇവൻ കളിക്കണമെന്ന് പറഞ്ഞപ്പോ ഒരു നന്ദനം സിനിമയുടെ സ്പൂഫാണ് ഞങ്ങൾ കളിക്കുന്നത്. സുബി ബാലാമണിയായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ സുബി കുറെ കഴിഞ്ഞ് കരഞ്ഞിരിക്കുമ്പം സ്റ്റേജ് മുഴുവൻ പുകയടിച്ചിട്ട് ജഗന്ന് ജഗന്ന് താ എന്നൊക്കെ പറഞ്ഞൊരു കൃഷ്ണൻ വന്നിട്ട് പുറകിൽ നിന്ന് ഇങ്ങനെ, ധർമ്മജനായിരുന്നു കൃഷ്ണൻ, സ്കിറ്റിലെ മയിൽപ്പീലിയൊക്കെ കുത്തി വരും, പുറകിൽ നിന്ന് ഇങ്ങനെ കണ്ണ് പൊത്തി പിടിക്കും.
ഉം.
ആരാണെന്ന് മനസ്സിലായോ? ആ ഇല്ല, മനസ്സിലായില്ല. ആദ്യത്തെ പേര് ഉ, അവസാനത്തെ അക്ഷ ആദ്യത്തെ അക്ഷരം ഉ, അവസാനത്തെ അക്ഷരം ഇൻ. അപ്പൊ സുബി ആ ഉലഹന്നാൻ, ഉലഹന്നാൻ അല്ല ഉണ്ണികൃഷ്ണൻ എന്നും പറഞ്ഞിട്ട് കൈവിടണം. ഇതാണ് ഡയലോഗ്. അപ്പൊ റിഹേഴ്സലൊക്കെ ചെയ്തു, ഓക്കെ ആയി. അപ്പൊ സ്റ്റേജിൽ വെച്ചിട്ട് ഈ ഷോ കഴിഞ്ഞ് ഈ സ്കിറ്റ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പിന്നെ എൻ്റെ കൂട്ടുകാരൻ മിണ്ടുന്നില്ല.
ഉം.
അവൻ നന്നായിട്ടൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ട്, സ്കിറ്റ് കളിച്ചിട്ടുമുണ്ട്. പിന്നെ ഇവൻ മിണ്ടുന്നില്ല. ഇവൻ വളരെ അന്തർമുഖനായിട്ടിരിക്കുന്നു. സുബി അതിലെ വരുന്നുണ്ടോ, ഇവൻ ഇതിലേ പോവും. ഏ ഇവൻ ഞങ്ങൾക്ക് വെള്ളമൊക്കെ മേടിച്ചു തരേണ്ടവനാ, എനിക്ക് കൊണ്ട് തന്നിട്ട് വെള്ളം അവിടെ കൂടെ കൊടുത്തരട്ടോ. എന്നിട്ട് ഇവൻ സുബിയിൽ നിന്ന് ഒഴിഞ്ഞു നടക്കുന്നുണ്ട്. സംഭവം എന്താന്ന് വെച്ചാല് സ്റ്റേജിൽ സുബി കരഞ്ഞിരുന്നു. കൃഷ്ണൻ വന്ന് കണ്ണു പൊത്തണമല്ലോ.
ഉം.
ഇവന് കണ്ണട ഉണ്ടായിരുന്നു.
ഉം.
ഇവൻ സ്കിറ്റ് തുടങ്ങിയപ്പോ ഇവന്റെ കണ്ണട ഊരി കൂട്ടുകാരന് കൊടുത്തു. അപ്പൊ തന്നെ ഇവന്റെ ഫോക്കസ് പോയി.
ഉം.
ഇതിന്റെ കൂട്ടത്തിൽ സ്റ്റേജിൽ മുഴുവൻ സ്മോക്ക് ഇട്ടു. അപ്പൊ ഇവന് സ്റ്റേജിട്ട് കയറിയപ്പോ സുബി എവിടെ ഇരിക്കണെന്ന് കാണാൻ വയ്യ. ഇവൻ ഇരുട്ടത്ത് തപ്പിച്ചെന്ന് ഈ സുബിയുടെ കണ്ണ് പൊത്തിയല്ലോ, ബലം കൂടി പോയിട്ട് സുബി കണ്ണിൽ വെച്ച കോണ്ടാക്ട് ലെൻസ് മടങ്ങി കണ്ണിനകത്ത് കയറിയിട്ട് സുബിക്ക് കൊളപ്പുള്ളിയപ്പനെ പോലെ ആയിപ്പോയി സുബി. സുബിക്ക് സംഗതി മനസ്സിലായി, പക്ഷെ കണ്ണ് നീറിയിട്ട് സുബി സ്റ്റേജിൽ വെച്ച് അതങ്ങ് കൊടഞ്ഞു കളഞ്ഞു.
ശ്ശോ.
പിന്നെ ആ ഉണ്ണിയേട്ടൻ വന്നോ, ഞാൻ ഇങ്ങനെയൊക്കെ ഡയലോഗുകൾ, ഈ ലിപ്പ് കറക്റ്റാണ്, പക്ഷെ സുബി ഇവനെ ചീത്ത വിളിക്കുക.
ഏ.
അടുത്ത പത്ത് മിനിറ്റ് ഈ സ്കിറ്റിൽ സുബി ആ ഉണ്ണിയേട്ടൻ വന്ന് നീയൊക്കെ എവിടെ നോക്കിയാടാ ഇങ്ങനെ ചെയ്തത്, നിനക്ക് കണ്ണ് കണ്ടുകൂടാടാ ചെറുക്കൻ, നീ എന്തിനാടാ ഇങ്ങനെ ചെയ്തെന്ന് വെച്ചിട്ട് സുബി ഇവനെ അടുത്ത പത്ത് മിനിറ്റ് ആൾക്കാർ നോക്കുമ്പോ സ്കിറ്റ് നടക്കുന്നുണ്ട്, ഡയലോഗും പറയും, പക്ഷേ ലിപ്പ് ഔട്ട് വേറെയും ലിപ്പ് ചെയ്ത്.
ലിപ്പ് ഇവിടെ സ്റ്റേജിൽ വേറെ
ആ.
ഈ ചീത്ത കേട്ടിട്ടാണ് ഇവൻ മിണ്ടാതെ നടക്കുന്നത്. ഒന്ന് രണ്ട് ചീത്ത അവനെ വിളിച്ചോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. സുബി
വിളിച്ച് കാണാം, അവളുടെ സ്വഭാവത്തിന് വിളിച്ചിട്ടുണ്ടാവും.
വിളിച്ചു കാണും.
വിളിച്ചു കാണാനുള്ള സ്വഭാവം ഉണ്ടാവും.
വിളിച്ച് വിളിച്ച് കാണും.
അങ്ങനെയാണ് ആ സ്പോൺസർ ഇല്ലാത്ത. ഞാനിത് ഇവരോ ധർമ്മനോട് പറയുമ്പോൾ ധർമ്മൻ എന്റെ ഒരാക്കാന്ന് പറഞ്ഞു ഇത് സംഭവിച്ചതിനുള്ളത്.
ഉം, ഉം.